ദാ ഇത് എൻ്റെ കുറ്റിയമര കൃഷി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ശീതകാല വിളയാണ്. നല്ല നന്നായിട്ട് മഞ്ഞുള്ള സമയത്താണ് ഉണ്ടാവുന്നത്. ആ സമയത്ത് കൃഷി ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഒരു ഫെബ്രുവരി മാർച്ച് പകുതി വരെ നന്നായിട്ട് വിളവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ടോ ഓരോ തണ്ട് നീളത്തിലിരിക്കുന്നതാണ്ടോ, ആ തണ്ട് ഒരു പൂങ്കുലയാണ്. ആ പൂങ്കുല നിറയെ പൂക്കളും കായ്കളുമായിട്ടാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ വിളവെല്ലാം തീർന്നു കഴിഞ്ഞു തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇത് വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇത് എന്നാലും ആറ് മാസത്തിലധികമായിട്ട് ഇത് വിളവ് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് തുടർച്ചയായിട്ട് പൂക്കളും കായ്കളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മഞ്ഞുകാലത്തുള്ള പോലെ ശീതകാലത്ത് ഉള്ള പോലെ വേനൽക്കാലത്ത് അത്ര അധികം കാര്യമായിട്ടുണ്ടാവുന്നില്ല. ചെറുതായിട്ട് ചെറിയ തോതിലൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോഴും ഈ വേനൽക്കാലത്തും ഇത് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില കായ്കളെല്ലാം പഴുത്ത് പാകമായി വിത്ത് ഉണ്ടായി കിട്ടുന്നതിന് വേണ്ടി ചിലതൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അതാണ് ഞാനിപ്പോൾ വിളവെടുക്കുന്നത് കേട്ടോ. അടുത്ത കൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള വിത്തുകൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിത്ത് ശേഖരിക്കലാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായി മൂത്ത് പഴുത്ത് ഉണങ്ങി ആ ചെടിയിൽ നിന്ന് തന്നെ ഉണങ്ങിയ വിത്തുകളാണ് ഏറ്റവും നല്ലത്. അത് ഇനിയിപ്പോൾ മഴയെല്ലാം ഇനി അടുത്തത് മഴക്കാലം തുടങ്ങാൻ പോവാണല്ലോ. അപ്പോൾ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴേക്കും മഴ കനത്തതായി വരില്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സെപ്റ്റംബർ മാസത്തോടു കൂടിയാണ് ഇത് കൃഷി ചെയ്യാൻ തുടങ്ങേണ്ടത്. ഇതാ കണ്ടോ, ഇത് നന്നായി മൂത്ത കായ്കളാണ് കേട്ടോ ഇപ്പോൾ ഇതാ പറിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ മഴ തുടങ്ങിയത് കൊണ്ട് അത് ചീഞ്ഞു പോകുമെന്നുള്ള പേടി കൊണ്ട് ഞാൻ ഒരുവിധം പഴുത്തു തുടങ്ങിയത് പാകമായതൊക്കെ പറിച്ചെടുക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഒക്ടോബർ പകുതിയാവുമ്പോഴേക്കും പൂക്കളും കായ്കളും എല്ലാം ഉണ്ടാവാൻ തുടങ്ങും കേട്ടോ. പിന്നെ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആ ഒരു നാല് മാസം നല്ല വിളവായിരിക്കും ഉണ്ടാവുക. മഞ്ഞുള്ള ആ സമയങ്ങളിൽ നന്നായിട്ട് വിളവുണ്ടാവും. നിറയെ പൂക്കളും കായ്കളും ആയിരിക്കും കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഈ കുറ്റിയാമര തോരനുണ്ടാക്കാനായിട്ട്. അപ്പോൾ മിക്ക ദിവസങ്ങളും ഞാനത് വിളവെടുത്ത് തോരനുണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറുണ്ടാക്കുമ്പോൾ അതിനകത്ത് ചെറിയ കഷ്ണങ്ങൾ ചേർക്കാം, അവിയലുണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാം. ഇതെല്ലാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. എന്ത് ഏത് പച്ചക്കറി വിഭവങ്ങളിൽ വേണമെങ്കിലും നമുക്കിത് ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഈ ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടായി കിട്ടുന്ന സമയത്ത് ആ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, വളരെ വലിയ സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല. നട്ട സമയത്ത് അടിവളമായിട്ട് ഉണക്ക ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയാണ് വളമായിട്ട് ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വളം ഇട്ട് കൊടുത്തു, മണ്ണ് കടഭാഗത്ത് കയറ്റി ഇട്ട് കൊടുത്തു. ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്നിട്ട് പോലും നന്നായിട്ട് വിളവുണ്ടായിരുന്നു. പിന്നെ സ്യൂഡോമോണാസ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ധാരാളം പൂക്കളും കായ്കളും എല്ലാം പുതിയ പുതിയ ബ്രാഞ്ചുകളിലൊക്കെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പിന്നെ വേറെ കീടനാശിനിയായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതാ ഇതാണ് പഴുത്ത കായ്കൾ, അല്ല ഉണങ്ങിയ കായ്കൾ. ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയധികം നന്നായിട്ട് ചുക്കൽ പോലെ ഉണങ്ങിയാൽ നമ്മളൊന്ന് ചെറുതായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. ഇതാ ഇത്രയും വിത്തുകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ഞാൻ പ്രത്യേകിച്ച് വിത്തുകൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വിത്തുകളില്ലെങ്കിൽ പച്ചക്കറി കടകളിൽ ചെല്ലുമ്പോൾ കുറ്റിയമരപ്പയർ വാങ്ങാനായിട്ട് കിട്ടുമല്ലോ. ആ സമയത്ത് ആ അവിടെ നിന്ന് നല്ല മൂത്തത് നോക്കിയെടുക്കുക കേട്ടോ. നമുക്ക് വാങ്ങാൻ നമ്മൾ വാങ്ങുമ്പോൾ നല്ല കുറ്റിയമര പയർ മൂത്തത് നോക്കിയെടുക്കുക. അതിൽ നിന്നുള്ള വിത്തുകൾ ശേഖരിച്ചിട്ട് ഉണക്കിയെടുത്തിട്ട് കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യാൻ നോക്കുക. നമ്മൾ വിചാരിക്കില്ലേ സാധാരണ ഇതൊന്നും നമ്മുടെ വീട്ടിലുണ്ടാവുകയില്ല, നമ്മുടെ സ്ഥലത്തും ഉണ്ടാവുകയില്ല എന്ന്. ദാ ഇതാണ് കേട്ടോ നന്നായി മൂത്ത് പഴുത്ത പാകമായിട്ടുള്ള വിത്ത്. ദാ ഇതുപോലെ ഇത് ഇത്രയധികം ഈ പച്ച ഇത്ര ഇതുപോലെ പച്ചയായിട്ടിരിക്കുന്ന ഒരു പയറിൽ നിന്നാണ് കേട്ടോ ഇതുപോലെ നല്ല കടുത്ത കളറിലുള്ള വിത്ത് കിട്ടിയത് എനിക്ക്. ആ വിത്തുകൾ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ചിട്ടാണ് എനിക്കിപ്പോൾ ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. ദാ ഇതാണ് പൂങ്കുല. അതിൽ ചെറിയ ഇതാ കണ്ടോ പൂമുട്ടുകൾ നിറഞ്ഞൊരു പൂങ്കുലയുണ്ട്. പിന്നെ പൂക്കൾ വിരിഞ്ഞതുണ്ട്, ചിലത് കായായി തുടങ്ങിയതുമുണ്ട്. ഇപ്പോൾ ശീതകാല വിളയായിട്ട് കൂടി ഈ വേനൽക്കാലത്തും ഇത്രയധികം ഉണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.